ജമ്മുകാശ്മീരിലെ പൂഞ്ചിൽ പെട്രോളിങ്ങിനിടെ വീരമൃത്യു വരിച്ച മലപ്പുറത്തെ സൈനികൻ K സജീഷിന്റെ വീട്ടിലേക്ക് നമ്മൾ ഒന്നുകൂടി പോവുകയാണ്. സംസ്കാരം ഇന്ന് നടക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ബഹ്റാം ഗലയിലെ സെരി മസ്താൻ മേഖലയിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെ കാൽ വഴുതി സജീഷ് കൊക്കയിലേക്ക് വീണ് അദ്ദേഹത്തിന് വീരമൃത്യു സംഭവിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ചെറുകുന്നിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ ഒന്നുകൂടി പോകുന്നു. നമുക്കൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ വീണ്ടും തത്സമയം ചേരുകയാണ്. ഗോകുൽ, ഒരുപാട് ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടോ? ഈ ഔദ്യോഗിക ബഹുമതികളോടെയാണല്ലോ സംസ്കാരം നടക്കുക. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് സംസ്കാരത്തിന്റെ?
SK, നിരവധിയായിട്ടുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം, വീരമൃത്യു വരിച്ച സജീഷിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇവിടെ പൊതുദർശനത്തിന് വേണ്ടി ചെറുകുന്നുള്ള LP സ്കൂളിലേക്ക് കൊണ്ടുപോവുകയാണ്. വീട്ടിൽ നിന്നും തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളുള്ളത്. പൂർണ്ണ ഗാർഡ് ഓഫ് ഓണറോട് കൂടിയിട്ടായിരുന്നു ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ നിന്ന് പൊതുദർശനം നടക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം വീണ്ടും വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ച ആ കാര്യങ്ങൾക്ക് വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും കുടുംബ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ, അന്തിമ ചടങ്ങുകളൊക്കെ നടക്കുക. ഇന്നലെ രാത്രിയായിരുന്നു അദ്ദേഹത്തിന്റെ മൃതദേഹം ജമ്മു കാശ്മീരിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ഇവിടെയുള്ള കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കുകയും പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ആ സമയം മുതൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളാണ് അദ്ദേഹത്തെ പരിചയമുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ തീരുമാനിച്ചത് 7 മണിയോടുകൂടി LP സ്കൂളിലേക്ക് പൊതുദർശനത്തിനായി അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോകുമെന്നാണ്. എന്നാൽ ഇവിടെ നിരവധിയായിട്ടുള്ള ആളുകൾ വന്നതിനാൽ തന്നെ ആ സമയത്ത് അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ LP സ്കൂളിലേക്കാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകുന്നത്. അവിടെ നൂറുകണക്കിന് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട് കെ സജീഷിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി. 27 വർഷത്തെ സുദീർഘമായിട്ടുള്ള സേവനമാണ് അദ്ദേഹത്തിന് ഉള്ളത്. 48-കാരനാണ് സജീഷ്. ഒരു മാസം മുമ്പ് അദ്ദേഹം വീട്ടിൽ അവധിക്ക് വന്ന് പോയിരുന്നു. ആ ഭാര്യയും 2 മക്കളും ഉൾപ്പെടെയുള്ള കുടുംബമാണ് സജീഷിന്റേത്. പല പല സംസ്ഥാനങ്ങളിലായിട്ട് 27 വർഷത്തെ സേവന പാരമ്പര്യമാണ് കെ സജീഷിന് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഈ പറഞ്ഞതുപോലെ പൂഞ്ച് മേഖലയിൽ പതിവ് പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ കാൽവഴുതി കൊക്കയിലേക്ക് വീഴുകയും മരണം സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ സ്കൂളിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതികദേഹവുമായിട്ട് ആംബുലൻസ് സ്കൂളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെയും നിരവധിയായിട്ടുള്ള ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. എന്തായാലും 2 മണിക്കൂറോളം സമയം ഇവിടെയും പൊതുദർശനം ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആളുകളൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന്, പല ജില്ലകളിൽ നിന്ന്, പല നാടുകളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഈ പറഞ്ഞതുപോലെ 27 വർഷത്തെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ നിരവധിയായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിരവധിയായിട്ടുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച പരിചയമൊക്കെയുണ്ട്. അത്തരത്തിൽ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നാട്ടിൽ നിന്ന് പോലും, സൈനികനായതിനാൽ തന്നെ നാട്ടിൽ നിന്ന് പോലും പല മേഖലകളിൽ നിന്ന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും സുബേദാർ സജീഷ് കെയുടെ ഭൗതികദേഹം ഇപ്പോൾ ആംബുലൻസിൽ നടക്കുകയാണ്. പൊതുദർശനം നടക്കുന്ന ആ സ്കൂളിലേക്ക് ഇറക്കാൻ പോവുകയാണ്. സൈനിക ഉദ്യോഗസ്ഥരുണ്ട്, മറ്റു പോലീസിന്റെ സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അദ്ദേഹം അർഹിച്ച രീതിയിൽ ഒരു യാത്രയയപ്പ് നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെങ്കിൽ ആ രീതിയിലാണ് ഈ നാട്ടുകാരും നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും ഒക്കെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വീട്ടിലേക്ക് എത്തിച്ച സമയത്ത് ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ആ ആളുകൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കി കാണുവാൻ വേണ്ടി നിരവധിയായിട്ടുള്ള ആളുകൾ എന്തായാലും ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന ഒരു വിടവാങ്ങലായിരുന്നില്ല ഇത്. പറഞ്ഞതുപോലെ പൂഞ്ച് മേഖലയിൽ സ്ഥിരമായി നടത്തുന്ന പെട്രോളിംഗ് ആയിരുന്നു. പക്ഷേ അവിടെ നിന്ന് കാൽവഴുതി കൊക്കയിലേക്ക് വീഴുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി നടന്ന സംഭവം വൈകിട്ടോടു കൂടിയിട്ടാണ് കുടുംബങ്ങളെ അറിയിക്കുന്നത്. പിന്നീട് നടപടിക്രമങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി ഇന്നലെ രാത്രി തന്നെ ഈ പറഞ്ഞതുപോലെ കോഴിക്കോടുള്ള അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പ്രത്യേക വിമാനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹത്തെ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. വീട്ടിലെ പൊതുദർശനത്തിന് വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷമാണ് ഇപ്പോൾ സ്കൂളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൊതുദർശന ചടങ്ങുകൾ ഉണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആളുകൾ കൂടുകയാണെങ്കിൽ ഒരു പക്ഷേ ആ സമയം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതിനുശേഷം വീണ്ടും വീട്ടിലേക്ക് തന്നെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം കൊണ്ടുപോകും. അവിടെ ഈ സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ചുള്ള മറ്റു ചടങ്ങുകളൊക്കെ വീണ്ടും വീട്ടിൽ നടത്തിയതിനു ശേഷമായിരിക്കും ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള കുടുംബ ശ്മശാനത്തിൽ ആ അന്തിമ ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ടാവുക. ഒരു മാസം മുമ്പ് അദ്ദേഹം വന്നു പോയ സമയത്ത് നാട്ടുകാരുടെ അനുഭവങ്ങളൊക്കെ നമ്മളിവിടെ വന്ന സമയത്ത് പങ്കുവെക്കുമ്പോൾ നാട്ടിൽ വീഴുന്ന സമയത്തായാലും സജീവമായി പൊതുവിഷയങ്ങളിലൊക്കെ ഇടപെടുകയും നാട്ടുകാരുമായി നല്ല ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സജീഷ് എന്നാണ് നമ്മളോട് നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. 48 വയസ്സാണ് പ്രായം. 27 വർഷമായി സൈനിക സേവനം നടത്തുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് അത്തരത്തിൽ സേവനം നടത്തിയ പാരമ്പര്യം അദ്ദേഹത്തിന് ഉണ്ട്. ബഹ്റാംഗലയിലെ സേരി മസ്താൻ മേഖലയിൽ തിരച്ചിൽ നടത്തുമ്പോഴായിരുന്നു അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു അപകടം നടന്നത്. കാൽവഴുതി വലിയ ഗർത്തത്തിലേക്ക് വീഴുകയായിരുന്നു. ഉടനെ തന്നെ ഈ സൈനിക സംവിധാനങ്ങളൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നതാണ് സങ്കടകരമായിട്ടുള്ള ഒരു വസ്തുത. എന്തായാലും നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു യാത്രയയപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്കൂളിലും പരിസരത്തുമൊക്കെ നിരവധിയായിട്ടുള്ള ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
ചെവിയിലെന്ന് പറഞ്ഞ അതിൻ്റെ
നിരവധിയായിട്ടുള്ള ആളുകൾ നാട്ടുകാരുണ്ട്, അദ്ദേഹത്തെ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ആളുകളുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച ആളുകളുണ്ട്. അത്തരത്തിൽ ഒരുപാട് ആളുകൾ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടാവുക. സുബൈദാറാണ് ഈ മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശിയായിട്ടുള്ള
ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ചെറുകുന്നിലെ വീട്ടിലെ മൃതദേഹം ഇന്നലെ രാത്രിയിൽ എത്തിച്ചു. ഇപ്പോൾ ചെറുകുന്ന് ബാലപ്രബോധിനി LP സ്കൂളിലാണ് പൊതുദർശനം ഉണ്ടാവുക. എല്ലാ ബഹുമതികളും നൽകിയായിരിക്കും ഈ സൈനികന് യാത്രയയപ്പ് നൽകുക. 48 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.